പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നമസ്കാരം. റിസർവ് ബാങ്ക് പലിശ നിരക്ക് മാറ്റമില്ലാതെ പഴയപടി തുടരാൻ തീരുമാനിക്കുകയും ഓഹരി വിപണിക്ക് അനുകൂലമായ ചില തീരുമാനങ്ങൾ എടുക്കുകയും ചെയ്തതിന്റെ ഫലമായിട്ട് ഇന്നലെ വലിയ ഇടിവില്ലാതെ ഓഹരി വിപണി പിടിച്ചു നിന്ന് പോന്നിട്ടുണ്ട്. അത് അതായത് പ്രൈവറ്റ് മേഖലയിലുള്ള ബാങ്കുകളുടെ റിസർവ് നിരക്ക്, ഡെപ്പോസിറ്റ് നിരക്ക് അര ശതമാനം കുറയ്ക്കുകയുണ്ടായി. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിക്ഷേപത്തിൽ നിന്ന് സ്വീകരിക്കുന്ന പണത്തിന്റെ ശതമാനക്കണക്കിൽ വരുമ്പോൾ അത് റിസർവ് ബാങ്കിൽ ഡെപ്പോസിറ്റായിട്ട് സൂക്ഷിക്കണമായിരുന്നു, സെക്യൂരിറ്റി ആയിട്ട് സൂക്ഷിക്കണമായിരുന്നു. അത് അവരുടെ പണം തിരിച്ചു കൊടുക്കാനും ഇൻഷുറൻസ് കൊടുക്കാനൊക്കെ വേണ്ടിയാണ്. അങ്ങനെ സൂക്ഷിക്കുന്ന തുകയ്ക്ക് പലിശ കിട്ടുകയില്ലായിരുന്നു. അത് റിസർവ് ബാങ്ക് അര ശതമാനം കുറച്ചത് കൊണ്ട് നല്ലൊരു തുക പ്രൈവറ്റ് ബാങ്കുകളുടെ കൈകളിൽ എത്തുകയും അത് പൊതുജനങ്ങൾക്ക് എത്തിക്കുകയും ചെയ്യാൻ പറ്റും. അതിലൊരു ഭാഗം ഓഹരി വിപണിയിലേക്കും എത്തും എന്നുള്ളതുകൊണ്ട് ഓഹരി വിപണിക്ക് ഈ തീരുമാനം അനുകൂലം ആണെന്ന് കാണുന്നു. അതുപോലെ തന്നെ റിസർവ് ബാങ്കിന്റെ ചില നിരീക്ഷണങ്ങളും പ്രഖ്യാപനങ്ങളും ഓഹരി വിപണിക്ക് അനുകൂലമാണ്. എന്നാലും ഇന്നലെ ഓഹരി വലിയ ഇടിവില്ലെങ്കിലും ചെറിയ ഇടിവോടുകൂടി പിടിച്ച് നിന്ന് പോന്നിട്ടുണ്ട്. അത് നിഫ്റ്റി ഇരുപത്തിനാലായിരത്തി അറുന്നൂറ്റി അറുപത്തൊമ്പതിലും ബാങ്ക് നിഫ്റ്റി അമ്പത്തി മൂവായിരത്തി അമ്പത്തഞ്ഞൂറ്റി പത്തിലും ഫൈനാൻസ് നിഫ്റ്റി ഇരുപത്തിനാലായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നിലും സെൻസെക്സ് എൺപത്തോരായിരത്തി എഴുന്നൂറ്റി ഒമ്പതിലും ക്ലോസ് ചെയ്തു. ഇനി നമുക്ക് പതിവ് പോലെ ഓഹരി വിപണിയിലെ ലാഭം സമ്പാദിക്കുന്നതിനുള്ള I P O, bonus, dividend, split ഇവയൊക്കെ നോക്കാം. I P O വരുന്ന ഒരു കമ്പനിയാണ് നമ്മൾ ഇന്ന് പരിചയപ്പെടുന്നത്, Dhanlaxmi Cooperative of Science and Technology. ഇവയുടെ ഫേസ് വാല്യൂ പത്ത് രൂപയാണ്. വില അമ്പത്തിരണ്ട് അമ്പത്തിയഞ്ചാണ്. അപേക്ഷിക്കേണ്ടത് രണ്ടായിരം എണ്ണത്തിന് അപേക്ഷിക്കണം. ഡേറ്റ് ഒമ്പത് പത്ത് പതിനൊന്ന്. അലോട്ട്മെൻറ്റ് വരുന്നതും പന്ത്രണ്ട്, റെക്കോർഡ് ഡേറ്റ് പതിമൂന്ന്, ലിസ്റ്റിങ് പതിനാറ് ഡിസംബറിൽ വരുന്നുണ്ട്. കാർഷിക വിപണിയിലെ വിത്ത് ഗുണകര ഗുണമേന്മയുള്ള വിത്തുകൾ നിർമ്മിക്കുന്നതിനും അത് വിതരണം ചെയ്യുന്നതിനും മറ്റ് കാർഷിക ഉപകരണങ്ങൾ, ജൈവ കൃഷിയെ പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള കീടനിയന്ത്രണം, ഇങ്ങനെയുള്ള കാർഷിക ഉൽപ്പന്നങ്ങൾ നിർമ്മിച്ച് വിതരണം നടത്തുകയാണ് ഇവയുടെ ലക്ഷ്യം. രണ്ടായിരത്തി അഞ്ച് മുതൽ ഇവ നിലവിൽ ഉണ്ട്. ഇനി നമുക്ക് ബോണസ് വരുന്ന ഓഹരികൾ പരിശോധിക്കാം. അത് നമ്മൾ പലപ്പോഴും പറഞ്ഞിട്ടുള്ളതാണ്, എന്നാലും ഓരോരുത്തരോട് ഓർമ്മിപ്പിക്കുകയാണ്. കോ കോഡിടെക്ക് മൂവായിരത്തി അമ്പത്തി അഞ്ച്, bonus one is to one, പത്തൊമ്പത് ഡിസംബറാണ്. സ്പ്രൈറ്റ് അഗ്രോ പതിനൊന്ന് രൂപ വിലയാണ്, bonus one is to one ആണ്, റെക്കോർഡ് ഡേറ്റ് വരുന്നതേ ഉള്ളൂ. കീറ്റക്സ് അറുന്നൂറ്റി മുപ്പത്താറ് രൂപ വിലയാണ്, bonus two is to one ആണ്, റെക്കോർഡ് ഡേറ്റ് വരുന്നതേ ഉള്ളൂ. എൻ എം ഡി സി ഇരുന്നൂറ്റി പതിനെട്ട് രൂപ വിലയാണ്, bonus two is to one ആണ്, പത്തൊമ്പത് ഡിസംബറാണ്. രാജേശ്വരി സ്കാൻ അഞ്ഞൂറ്റി നാൽപ്പത്തിനാല് രൂപ വിലയാണ്, bonus one is to one ആണ്.
റെക്കോർഡ് ഡേറ്റ് വരുന്നതേ ഉള്ളൂ. പടം കോട്ടൺസ് യാർഡ് ഇരുന്നൂറ്ററുപത് രൂപയാണ്. ബോണസ് വൺ is to ആണ്, വരുന്നതേ ഉള്ളൂ. ഓഹരി വിഭജനം നടക്കുന്നത് രാം ഫോസ്ഫേറ്റ് ഇരുന്നൂറ്റെട്ട് രൂപ, split one is to two, record date വരുന്നതേ ഉള്ളൂ. ആർ ബി ഡി ഇൻഫ്ര അഞ്ഞൂറ്റി അറുപത്തിനാല് രൂപ, split one is ten, record date വരുന്നതേ ഉള്ളൂ. എക്സോറ ടൈൽസ് നൂറ്റിയഞ്ച് രൂപ, സ്പ്ലിറ്റ് വൺ is ten, പതിമൂന്ന് ഡിസംബറാണ്. പി സി ജുവലറി നൂറ്റെഴുപത് രൂപയാണ്, സ്പ്ലിറ്റ് വൺ is ten ആണ്, പതിനാറ് ഡിസംബറാണ്. മാസഗോൺ നാലായിരത്തി എണ്ണൂറ്റി എൺപത്തൊന്ന് രൂപ, സ്പ്ലിറ്റ് വൺ is to ഇരുപത്തേഴ് ഡിസംബർ. ഡിവിഡൻഡ് വരുന്നത് ബാബിനോ അഗ്രോ മുന്നൂറ്റി എഴുപത്തിയൊന്ന് രൂപ വിലയാണ്, ഒരു രൂപ അറുപത് പൈസ ഡിവിഡൻഡ് ഉണ്ട്, ഒമ്പത് ഡിസംബറാണ്. സെമൻസ് ഇൻഡസ്ട്രീസ് ഏഴായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയാണ്, പന്ത്രണ്ട് രൂപ ഡിവിഡൻഡ് ഉണ്ട്, റെക്കോർഡ് ഡേറ്റ് വരുന്നതേ ഉള്ളൂ. ടാർഗറ്റ് ഇട്ട് വിൽക്കുന്ന കമ്പനികൾ ബി എൽ എസ് നാനൂറ്റി മുപ്പത്തിരണ്ട് രൂപയാണ്, ടാർഗറ്റ് നാനൂറ്റി അറുപതാണ്. എഫ് എസ് എൽ മുന്നൂറ്റി എഴുപത്തിനാല് രൂപ, നാനൂറ്റി പന്ത്രണ്ടിന് വിൽക്കാം. പേ ടി എം തൊള്ളായിരത്തി എഴുപത്തഞ്ച് രൂപ, ആയിരത്തി നാൽപ്പത്തൊന്ന് രൂപ ടാർഗറ്റ് ഇട്ട് വിൽക്കാവുന്നതാണ്. I T A ഇരുന്നൂറ്റി തൊണ്ണൂറ്റി നാല് രൂപ, മുന്നൂറ്റി ഇരുപത്തിരണ്ട് രൂപ ടാർഗറ്റ് ഇട്ട് വിൽക്കാം. ഈ ഇത് നമ്മൾ പഠനാർത്ഥം തയ്യാറാക്കിയ ഒരു കുറിപ്പാണ്. ഇത് നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. നിങ്ങൾക്കിതിനെക്കുറിച്ച് പഠിക്കാം, ഷെയറുകൾ വാങ്ങിക്കാം. ഇത് ഷെയർ വാങ്ങിക്കാനുള്ള നിർദ്ദേശമോ ഇതൊക്കെ മേടിച്ച് ടാർഗറ്റൊക്കെ എത്തുന്നു എന്ന ദിവസമൊന്നും ഞാൻ പറയുന്നില്ല. നിങ്ങൾ ഇതിനെക്കുറിച്ച് പഠിച്ചിട്ട് നല്ല ഷെയറാണെന്ന് തോന്നുകയാണെങ്കിൽ ഇവ എടുക്കുക. ബോണസുള്ള വരുന്ന ഓഹരികൾ നിങ്ങൾക്ക് വാങ്ങിച്ചു വെച്ച് ബോണസ് കിട്ടാം. ആ ബോണസിൻ്റെ സ്കൈ ഗോൾഡൊക്കെ പ്രഖ്യാപിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കാളും കൂടുതൽ ആയിരം രൂപയുടെ അധികം ഇപ്പം തന്നെ ഒരു ഷെയറിന് വർധന വന്നിട്ടുണ്ട്. അത് നയൻ is to one എന്ന് പറയുന്നത് ഒമ്പ ഒരെണ്ണം ഉണ്ടെങ്കിൽ ഒമ്പതെണ്ണം കിട്ടും. അങ്ങനെയൊക്കെയുള്ള ഇതിലുണ്ട് ആയിരം രൂപയുടെ വ്യത്യാസം ഇതിന് ഇപ്പം തന്നെ വില വ്യത്യാസം പ്രഖ്യാപനം വന്നു കഴിഞ്ഞ് വന്നിട്ടുണ്ട്. അങ്ങനെയുള്ളത് ലാഭത്തിന് വേണമെങ്കിൽ ബോണസിന് മുമ്പ് തന്നെ വിറ്റ് ലാഭം എടുക്കാം. അതല്ല എങ്കിൽ ബോണസ് കിട്ടിക്കഴിഞ്ഞ് വേണമെങ്കിലും നിങ്ങൾക്ക് ലാഭം നേടാവുന്നതാണ്. ഇത് ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതിനെക്കുറിച്ച് അഭിപ്രായം നല്ലതാണെങ്കിലും ചീത്തയാണെങ്കിലും രേഖപ്പെടുത്താൻ മറക്കാതിരിക്കുക. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് അതിൻ്റെ അകത്ത് വേണ്ട മാറ്റങ്ങൾ വരുത്താവുന്നതാണ്. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.